അസ്സലാമു അലൈക്കും, welcome back to VISAL MEDIA. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഒടുവിൽ ആ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കാരണം nimisha priya മണിക്കൂറുകൾക്കകം തൂക്കുമരത്തിലേക്ക് പോകേണ്ടിയിരുന്ന നിമിഷാപ്രിയക്ക് അത്ഭുതകരമായ മോചനം. അവിടുത്തെ സർക്കാർ കോടതി ആ ഒരു വധശിക്ഷ മരവിപ്പിച്ചിരിക്കുക. അതിനൊറ്റ കാരണക്കാരനേ ഉള്ളൂ, അത് നമ്മുടെ കാന്തപുരം ഉസ്താദാണ്. എനിക്ക് അത്ഭുതം തോന്നാണ്, ഒരു ഭരണകൂടം, ഒരു രാജ്യത്തിന്റെ ഒരു തീരുമാനം മാറ്റാൻ ഈ കോഴിക്കോടുള്ള ഒരു കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന ഒരുപാട് പേര് പരിഹസിച്ചിരുന്ന, ആക്ഷേപിച്ചിരുന്ന, വിമർശിച്ചിരുന്ന ആ ഒരു ഉസ്താദിനെ കൊണ്ട് സാധിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അള്ളാഹു നൽകുന്ന ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. കാന്തപുരം ഉസ്താദ് വെറും 2 ദിവസത്തെ ഇടപെടൽ നടത്തിയിട്ടുള്ളൂ. യമനെന്ന് പേരുള്ള ഒരു യഥാർത്ഥ ഭരണകൂടം പോലും ഇല്ലാത്ത മറ്റു രാജ്യങ്ങൾക്ക് അവിടെ കടന്നു ചെല്ലാനോ ഒഫീഷ്യലി സംസാരിക്കാനോ കഴിയാത്തിടത്താണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് നിമിഷപ്രിയക്ക് വധശിക്ഷ മരവിപ്പിച്ചിക്കാണ്. ആ കുടുംബം ദിയാപ്പണം വാങ്ങാൻ തയ്യാറായിക്കാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഒരിക്കലും ഞാൻ കാന്തപുരം ഉസ്താദ് അതിൽ ഇടപെട്ടു എന്ന് കേട്ടപ്പോൾ കാന്തപുരം ഉസ്താദ് വിളിച്ചിട്ട് യമനിലെ വളരെ വലിയ സൂഫി ഗുരുവായ ഷെയ്ഖ് ഹബീബ് നൂർ ഹഫീദിനെ വിളിച്ചിട്ട് ഈ വിഷയം ഒന്ന് ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞ് വിചാരിച്ചപ്പോൾ തന്നെ കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ തന്നെ ഇതിനൊരു തീരുമാനമാകുന്ന ഉറപ്പായിരുന്നു. കാരണം യമനിലെ ലോകത്തെ ഏറ്റവും അധികം ക്രൂരമായിട്ട് വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യമാണ് യമൻ. അവര് ഇങ്ങനെ തിരിഞ്ഞു നിർത്തിയിട്ട് പിറകിൽ നിന്ന് നട്ടലിന് വെടിവെച്ചിട്ടാണ് കൊല്ലുക, അല്ലാതെ തൂക്കുമരമൊന്നുമല്ല, വെടിവെച്ച് കൊല്ലുക. അവിടെ കല്ലേറും കാര്യങ്ങളൊന്നുമല്ല. ലോകത്തെ ഏറ്റവും അധികം വധശിക്ഷ നടപ്പിലാക്കുന്ന രാജ്യം കൂടിയാണ് യമൻ. ആ രാജ്യത്തു നിന്നാണ് ഒരു വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ഒരു മലയാളി nimisha priya, ഒരു പെൺകുട്ടിയുടെ അമ്മയെ പുല്ല് പോലെ ആ വധശിക്ഷ മരവിപ്പിക്കുന്നത്. കാന്തപുരം ഉസ്താദ് ഒരു ഭരണാധികാരിയല്ല, ഒരു പട്ടാള നേതാവല്ല, ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. വെറും ഒരു ഉസ്താദ്, ഒരു മർക്കസിന്റെ, ഒരു നാട്ടിലെ ഒരു സുന്നി വിഭാഗത്തിന്റെ അചയ്യനായ നേതാവ്. ആ ഉസ്താദ് വിളിച്ചു പറയുമ്പോൾ അവിടുത്തെ സൂഫി ഗുരു കേൾക്കുന്നതൊക്കെ ഒരു സൂഫി സാന്നിധ്യത്തിന്റെ, അള്ളാഹു കൊടുക്കുന്ന, ദുനിയാവിൽ കൊടുക്കുന്ന ചില പദവികളും അലങ്കാരങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ച ചെയ്യണത് കാന്തപുരം ഉസ്താദ്. ഇപ്പൊ nimisha priya ആലോചിക്കണം, പടച്ച റബ്ബ ഏത് ദൈവമാണ് രക്ഷിച്ചത് എന്നുള്ളത്. ഏത് ദൈവം രക്ഷിച്ചാലും ഒരു മനുഷ്യന്റെ ഇടപെടലുണ്ടായിരുന്നു. അത് ഈ കോഴിക്കോടുള്ള കാന്തപുരം ഉസ്താദ്. നിമിഷാപ്രിയൊക്കെ അറിയുണ്ടാവോ ലൈഫിൽ അവരെന്നേലും കേട്ടിട്ടുണ്ടാവോ കാന്തപുരം ഉസ്താദ് എന്നുള്ള? ആ ജയിലിലെ ഇരുട്ടറയിൽ നാളെന്നെ തൂക്കിക്കൊല്ലുന്ന കരുതിയിട്ട് തൻ്റെ തൂക്കുമരത്തിന്റെ അവസാന ആഗ്രഹം കയറിയിരിക്കുന്ന നിമിഷാപ്രിയയുടെ ഉള്ളിലേക്കാണ് ഈ തൂവെള്ള വസ്ത്രം ധരിച്ച ഘനഗാംഭീര്യ ശബ്ദമുള്ള കാന്തപുരം ഉസ്താദിന്റെ ആ ഒരു പ്രവാഹം, ആ ഒരു സാന്നിധ്യം മോചനമായിട്ട് എത്തുന്നത്. മാഷാ അല്ലാഹ്, അവർ എത്ര ഹംദ് പറഞ്ഞിട്ടുണ്ടാവും. അവരുടെ കുറ്റകൃത്യത്തെ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നൊന്നുമില്ല. അവരവിടെ വിവാഹം ചെയ്ത് ഒരാളെ കൂടെ കഴിഞ്ഞ് അയാളെ കൂടെ ബിസിനസ്സിലായിട്ട് മുന്നോട്ട് പോയി, പിന്നീട് തർക്കങ്ങളായി ഒരാളെ കൊന്നുകളഞ്ഞ്, ഒക്കെ അതിലൊന്നും നമുക്ക് യാതൊരു തർക്കവുമില്ല. അതൊക്കെ അവർ ചെയ്തതാണ്, അവർ വളരെ കുറ്റകൃത്യം ചെയ്തതാണ്. അത് ഏറ്റെടുക്കുമ്പോൾ അതിലെന്തെങ്കിലും തീരുമാനം, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ ഒക്കെ പിന്നിലുള്ളൊരു വിജയി ആ ഒരു യമനിലെ വലിയ സൂഫി ഗുരുവാണ് ഷെയ്ഖ് ഹബീബ് മറുബിൻ ഹഫീദ് എന്ന് പേരുള്ള സൂഫി ഗുരു. സൂഫികൾ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സൂഫി ചിന്താധാരയിൽപ്പെട്ട വേറൊരു സൂഫിയുടെ മകനാണ് അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജ്. ആ ജഡ്ജൊക്കെ ആയിട്ടാണെന്ന് അറ്റോർണി ജനറലൊക്കെ ആയിട്ട് ചർച്ച നടത്തിയത്. ആ ചർച്ചയിലാണ് ഇന്ന് ആ ഒരു വധശിക്ഷ മരവിപ്പിച്ചത്. മാറ്റിവെച്ചതല്ല, അവസാന നിമിഷം തൂക്കുമരന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു മാനസികാവസ്ഥയാണ്. അവിടേക്ക് കൊണ്ടെത്തിച്ചത് കാന്തപുരം ഉസ്താദാ. ഒരുപാട് വിമർശകരും അസൂയാലുക്കളും സോഷ്യൽ മീഡിയയിലും മുഴുവനും ഉസ്താദിനെതിരെ നിങ്ങൾക്ക് സക്കരിയാനെ മോചിപ്പിച്ചൂടെ, ഒരുപാട് കുറ്റവാളികൾ പല ഭാഗത്തും മലയാളികൾ കടക്കുന്നുണ്ടല്ലോ, എന്താ അവരൊന്നും മോചിപ്പിക്കാത്തത്? ഇത്തരം ഒരു കൊടും കുറ്റവാളിയെ മോചിപ്പിക്കുന്നതിനോട് നാം ഗോവിന്ദസ്വാമിനെ മോചിപ്പിച്ചൂടെ? ഇങ്ങനെ ഉസ്താദിനെതിരെ കിട്ടാവുന്ന സമയങ്ങളിലൊക്കെ പരിഹസിക്കും ആക്ഷേപിക്കുകയും ചെയ്യണവരെ എണ്ണം എപ്പോഴും ഉണ്ട് ട്ടാ. എല്ലാവരെയും രക്ഷിക്കാൻ ഇവർ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും പറ്റുമോ? വേണ്ട. ഇതിപ്പോ ഏതെങ്കിലും അവരവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മതനേതൃത്വത്തിന്റെ ആളാണ് രക്ഷപ്പെടുത്താൻ ഇറങ്ങിയിരിക്കണമെങ്കിൽ ഇവരിത് പറയില്ല, ഇവരിത് പറയില്ല. ഇത് കാന്തപുരം ഉസ്താദ് എല്ലായിടത്തും ഒരു രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് നീങ്ങാവുന്നതല്ലേ പറ്റുള്ളൂ. കാന്തപുരം ഉസ്താദിന് അവിടെ ഒരു ബന്ധമുണ്ട്, യമനിലൊരു വലിയ സൂഫി ഗുരു, സൂഫി സാന്നിധ്യമുള്ള ഉസ്താദാ. അപ്പൊ ആ ബന്ധം ഉപയോഗപ്പെടുത്തി ഇപ്പോഴാണത് പറ്റിയത്. അത് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഒരു രാജ്യത്തിൽ വധശിക്ഷ വിധിച്ച ഒരാളെ വധശിക്ഷ മരവിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരാണ് കാന്തപുരം ഉസ്താദ്. എന്നോട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ചോദിച്ചു, നിങ്ങൾ വല്ലാതെ നിങ്ങൾ ഓവറാവുന്നുണ്ട്, നിങ്ങൾ കാന്തപുരം ഉസ്താദ് ഇങ്ങനെ പുകഴ്ത്തണം എന്തിനാണ്? പുകഴ്ത്തേണ്ടതുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ നമ്മൾ പുകഴ്ത്തണ്ടേ? അള്ളാഹു കൊടുക്കുന്ന കഴിവുകളല്ലേ ഉസ്താദുമാരുടെ നമ്മൾ ഈ കാണുന്നത്? നമ്മുടെ ഉസ്താദുമാരല്ലേ? വെറും ഒരു പള്ളിയുടെ മൂലക്കൽ കടക്കുമായിരുന്നൊരു സമൂഹത്തിന് ഊർജവും രക്തവും അതേപോലെ ഭൗതിക അടിത്തറയും കൊടുത്തിട്ട് വളരെ വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റിയ മഹാ ഇതിഹാസത്തിന്റെ പേരാണ് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്നത്. ആ കാന്തപുരം ഉസ്താദിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിയേക്കാൾ വലുതാണെന്നുള്ള ലോകത്തിന് കാണിച്ചു കൊടുത്തേക്കാണ്. കാന്തപുരം ഉസ്താദിനെ വിമർശിക്കുന്നവർ പോലും ഉസ്താദ് ഇത്രയും ഇന്റർനാഷണൽ കണക്ഷൻസ് ഉണ്ടായിരുന്നോ, ക്രൈസിസ് മാനേജ്മെന്റ് ഉസ്താദ് കാണിക്കുന്ന കഴിവ്, 10-90 വയസ്സായി, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തും കാണുന്ന ആ രൂപവും മുഖവും ഇപ്പോഴും ആ ഊർജവും, അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ. കാരണം ഒരു മനുഷ്യന്റെ കണ്ണുനീരിന് അറുതി വരുത്താൻ കഴിഞ്ഞാൽ നമുക്കറിയാം അവർ കൊലയാളിയാണ്. കൊലയാളി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടൊരു കഥയിലുണ്ട്, ഒരു ഹദീസ് ഉണ്ട്, നിങ്ങൾ കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോളൂ. റസൂലുള്ളാഹി ഒരാളൊന്ന് പറയാണ്, ഞാനൊരു വലിയ തെറ്റ് ചെയ്തു ഹബീബായ നബിയെ, ഞാൻ മാപ്പ് ചോദിച്ചാൽ റബ്ബ് എനിക്ക് പുറത്തു തരുമോന്ന് വെച്ച്. ഓ, എന്താണെങ്കിലും പുറത്ത്, എന്താണെങ്കിലും ഇത് തെറ്റെന്ന് വെച്ചു. ഞാൻ മരണപ്പെട്ട ആളുകളെ ശവമടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ, ശ്മശാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ സ്ത്രീകളാണെങ്കിൽ ആ സ്ത്രീകളെ ഞാൻ ബലാത്സംഗം ചെയ്യുമായിരുന്നു, മൃതദേഹങ്ങളെ. അള്ളാഹിൻ്റെ ഹബീബ് കണ്ണങ്ങോട്ട് താഴ്ത്തി മുഖമങ്ങോട്ട് താഴ്ത്തിയിട്ട് പറഞ്ഞു, മനസ്സറിഞ്ഞ് തൗബ റബ്ബ് സ്വീകരിക്കും. ഈ ഇത്രയും കുറ്റകൃത്യമൊന്നും എന്തായാലും ഈ നിമിഷാപ്രിയ ചെയ്തിട്ടില്ലല്ലോ. ഇസ്ലാമിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താന്ന് വെച്ചാൽ, വിട്ടുവീഴ്ചക്ക് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. ആ വീട്ടുകാർ പണം വാങ്ങാൻ ഒടുവിൽ എങ്ങനെയെങ്കിലും അവർ ജീവിക്കട്ടെ. അവർക്കും നിമിഷപ്രിയയുടെ വീട്ടുകാരും കുറെ സാഹചര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തു പോയതെന്നുള്ളത്. അവരെ കുറ്റകൃത്യത്തെ നമ്മൾ നോർമലൈസ് ചെയ്യല്ല. പക്ഷെ ഇതിന്റെ പേരിൽ കാന്തപുരം ഉസ്താദ് ഗോവിന്ദസ്വാമിനെ രക്ഷിക്കോ, കാന്തപുരം ഉസ്താദ് ഇനി കുറ്റവാളികളുടെ കൂടെയാണ് എന്നൊന്നും വിളിച്ച് ആക്ഷേപിക്കുന്നത് ശരിയല്ല. മനോരമ ചോദിച്ചാൽ അത്ഭുതമാണ്, അത്ഭുതം, എനിക്ക് വിശ്വസിക്കാൻ കഴിയും. കാരണം kanthapuram ഉസ്താദ് ഇടപെട്ടപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് nimisha priya രക്ഷപ്പെട്ട തന്നെയാണ്. ഒരാഴ്ച മുൻപ് ഈ nimisha priya രക്ഷപ്പെടുന്ന ഒരു മഹ്ലൂക്ക് ആ അമ്മ പോലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. എൻ്റെ മോള്, ആ പ്രേമകുമാരി എന്ന് പറയുന്ന അമ്മ, എൻ്റെ മോള് രക്ഷപ്പെടും, കൊല്ലങ്കോടുള്ള ഞങ്ങൾ അവിടെ നാട്ടിലെത്തുന്നുള്ളത്. എന്നാൽ ഇതാ ഇന്ന് kanthapuram ഉസ്താദ് ഇടപെട്ടപ്പോൾ വളരെ വലിയൊരു വിഭാഗം, അതൊക്കെ മശായിഹന്മാരൊരു പിന്തുണ. പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്ന ചില ആളുകൾക്ക് നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾക്ക് കഴിയാത്ത, നമ്മുടെ യുക്തിക്കപ്പുറത്തുള്ള ചില കഴിവുകൾ കൊടുക്കും. ആ കഴിവാണ് ശരിക്കും കാന്തപുരം ഉസ്താദിലൂടെ കണ്ടത്. ലോകം ഇന്ന് മലയാളികൾ എവിടെയുണ്ടെങ്കിലും ഇന്ന് ഉച്ചരിച്ചൊരൊറ്റ പേരേ ഉള്ളൂ, അത് കാന്തപുരം ഉസ്താദ് എന്നുള്ളതാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സമുദായത്തിനും സമൂഹത്തിനും ജാതി മത വ്യത്യാസമില്ലാതെ ഈ സമൂഹത്തിന് മുഴുവനും ആവശ്യമുള്ള ഒരു സഹായ ഘടകമാണ് കാന്തപുരം ഉസ്താദ്. നിങ്ങളെന്നെ ഞാൻ ഓവറാണെന്ന് പറഞ്ഞാലും എനിക്കൊരു സങ്കടവുമില്ല. ഉസ്താദിൻ്റെ കാര്യത്തിന് വേണ്ടി ലേശം ഓവറായാലും അതൊരു ഓവറേ അല്ല, ഇതിപ്പോൾ ഉസ്താദ് കേൾക്കാനും പോണില്ല. ആ ഇഷ്ടം കൊണ്ടാണ്, അത്രയും അത്ഭുതമാണ്. എന്നാൽ റിപ്പോർട്ട് ചാനൽ ഓരോരുത്തരിങ്ങനെ കിടന്നിട്ട് പറയാണ് എന്തതെങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഒരു പ്രധാനമന്ത്രി എങ്ങാനും വിളിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടുത്തെ അതിൻ്റെ ആൾക്കാരൊക്കെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കില്ലേ? എന്നിട്ട് മർക്കസിൽ എന്ന് പറഞ്ഞതാണ് മുൻപുള്ള ആളുകളൊക്കെ നിമിഷാപ്രിയക്ക് വേണ്ടി നടത്തിയ ശ്രമങ്ങളെ ഒന്നും നമ്മൾ ചെറുതായിട്ട് കാണരുത്, അതിൻ്റെയും കൂടി ഫലം കൊണ്ടാണ് ഈ വിജയം സാധ്യമായെന്നുള്ള വിനയത്തിന്റെ ഭാഷയാണ് മർക്കസിൽ നിന്ന് വന്നത്. മാഷാ അല്ലാ, ഇതൊക്കെയാണ് പടച്ച റബ്ബിന്റെ അനുഗ്രഹമുള്ള ആളുകളുടെ ഭാഷ. അതാണ് അള്ളാഹു ഉസ്താദ് എങ്ങനെ എനിക്ക് നന്ദി പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ ഉസ്താദ്. ആ ഒരു nimisha priya വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിയുമ്പോൾ ഉസ്താദിന് ആ ആക്ഷൻ കമ്മിറ്റി അടക്കം ഉസ്താദിന് നന്ദി പറഞ്ഞിരിക്കണം.
ഉസ്താദിൻ്റെ അടുത്തെത്താൻ വൈകിപ്പോയി. അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇത്തരം വിഷയങ്ങൾക്ക് ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഉള്ള നോട്ടം മർക്കസിനില്ല. അത് ഭയങ്കരമായ ഒരു സാധനം ഞങ്ങൾക്ക് ഈ ഇവിടെ കയറി ഇറങ്ങിയ സമയത്ത് കിട്ടുന്ന ഒരു സാധനത. യമനിൽ മറ്റൊരു കോടതി ഇക്കാര്യത്തിൽ ഇടപെടാനില്ല. ഇടപെടാനുള്ള കോടതിയെല്ലാം വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ എത്രയോ അനുഭവങ്ങളിലുണ്ട് കേട്ടോ. ഓരോ പ്രതിസന്ധികളിലും ഉസ്താദിന്റെ കരസ്പർശങ്ങളാൽ, ഉസ്താദിന്റെ വാക്കുകളാൽ, ഇടപാടുകളാൽ, സാന്നിധ്യങ്ങളാൽ മോചനം കിട്ടിയ, സന്തോഷം കിട്ടിയ, പ്രതീക്ഷകൾ കിട്ടിയ ഒരുപാട് പേരുണ്ട്. എന്താ ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.